ഫ്രീ കിക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ക്രിസ്ത്യാനോ ronaldo ലോക ഫുട്ബോളിലെ ഒരു ഇതിഹാസ താരമാണ്. ക്രിസ്ത്യാനോ ronaldo എന്നത് ഒരു കളിക്കാരനോ ഒരു പേരോ മാത്രമല്ല, അതൊരു ബ്രാൻഡും കൂടിയാണ്. കാരണം റൊണാൾഡോയെ കുറിച്ചുള്ള ഒരു പുതിയ പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പോർച്ചുഗീസിലെ Institute of Administration and Marketing അഥവാ IPIM എന്ന സ്ഥാപനമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സ്ഥാപനം നൽകുന്ന കണക്കുകൾ പ്രകാരം CR7 എന്ന ബ്രാൻഡിന് 350 മില്യൺ യൂറോയോളം മൂല്യമുണ്ട്. വരുമാനം, മാധ്യമ സ്വാധീനം, നേട്ടങ്ങൾ, സമൂഹ മാധ്യമ സ്വാധീനം എന്നിങ്ങനെ 28 മേഖലകളെ അടിസ്ഥാനമാക്കിയാണ് ഈ സ്ഥാപനം ഈ പഠനം നടത്തിയിട്ടുള്ളത്. 2011-ല് 24.5 മില്യൺ യൂറോ മാത്രം മൂല്യമുണ്ടായിരുന്ന CR7 എന്ന ബ്രാൻഡ് 325% വളർച്ചയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു അത്ഭുത വളർച്ച തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിൽ 64 കോടിയും എക്സിൽ 11 കോടിയും ഫോളോവേഴ്സ് റൊണാൾഡോക്കുണ്ട്. ഇതിനു പുറമെയാണ് ഈ സ്ഥാപനത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ടിൽ ഒരു പ്രത്യേക കാര്യം എടുത്തു പറയുന്നത്. ലോകത്ത് എമ്പാടുമുള്ള പത്രങ്ങളിലെല്ലാമായി ഒരു വർഷം ശരാശരി 2 കോടി 20 ലക്ഷം തവണ ronaldo എന്ന പേര് പറയുന്നുണ്ട്. കൂടാതെയാണ് ഗൂഗിളില് ഒരു വർഷം 87 ലക്ഷം തവണയാണ് ആ പേര് സെർച്ച് ചെയ്യപ്പെടുന്നത്. ആമസോണിലാവട്ടെ 4000-ത്തിലധികം പുസ്തകങ്ങളിലും 63,000-ത്തോളം സയൻസ് ആർട്ടിക്കിളുകളിലും ആ പേര് പരാമർശിക്കപ്പെടുന്നുണ്ടത്രേ. നമ്മളൊന്ന് ഓർക്കണം, പ്രായം 40 കഴിഞ്ഞിട്ടും ആ ബ്രാൻഡ് കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുകയാണ്. ലോക ഫുട്ബോൾ ഇതിഹാസ താരം 40 പിന്നിട്ട് കഴിഞ്ഞു. ലോക കാൽപന്ത് കളിയിൽ ഇപ്പോഴും ഒരു യുവാവിനെ പോലെ ronaldo ഓടി നടക്കുകയാണ്. എന്നാൽ CR7 എന്ന ബ്രാൻഡ് കൂടുതൽ കൂടുതൽ മുകളിലേക്ക് ഉയരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.